ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് കോട്ടൺ കളക്ഷനും അതേപോലെ തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷനായിട്ടുള്ള ഹാൻഡ് വർക്കുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റിലത്തെ എന്ന് പറയുന്നത് ദേ ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കോട്ടൺ കുർത്തീസ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ്. ഹൈനെക്ക് ആണ്, ലൈറ്റ് വെയിറ്റ് കോട്ടൺ ആണ്. ആ സെയിം കളറിൽ തന്നെ വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് നെക്സ്റ്റ് വരുന്നത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. ഷോളിന്റെ ഒന്നും ആവശ്യമില്ല, ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ. ആ സ്റ്റിച്ചിങ്ങിന്റെ ഷേപ്പ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഷേപ്പോട് കൂടിയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ദേ ഇതാണ്. ഇതൊരു നല്ല ഭംഗിയിൽ വരുന്ന ഒരു വൈൻ കളറാണ്. നല്ല രസമായിട്ട് വരുന്നതാണ്. ദേ ഇതേപോലെയാണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ആ വൈനിൽ തന്നെ ഇതേപോലെ വരുന്നതാണ്. നെക്ക് ഹൈനെക്കല്ല, ഇങ്ങനെ വന്നിട്ട് ചെറിയൊരു ഓപ്പൺ വരുന്നതാണ്. 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറാണ് എല്ലാം. ഇതൊരു ഗ്രീൻ ആണ്, ഒരു ടീൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളതാണ്. അതിലെ തന്നെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റ് ആണ് നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ 199 തൊട്ട് 599 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഒലീവിയക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏത് ട്രെൻഡിങ് പാറ്റേണുകളും ആ ഒരു റേറ്റിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അടുത്തെന്ന് പറയുന്നത് എല്ലാവരുടെയും ഇഷ്ടമായിട്ടുള്ള ബ്ലാക്ക് ആണ്. കോട്ടണിൽ വരുമ്പം നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഹൈനെക്കാണ്, അതേ കണ്ടോ. അടുത്തെന്ന് പറയുന്നത് ബ്ലാക്കിൽ തന്നെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റാണ്. 499 free shipping. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പ്രീ ബുക്കിംഗ് ഓപ്ഷന് നൽകുന്ന ഹാൻഡ് വർക്കാണ്. ഫസ്റ്റ് കളറ് ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുവാണ്. വൈഡ് നെക്കാണ്. സൈസ് എത്ര കിട്ടാ? ലാർജ് ടു 3XL ആണ് സൈസ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ കളറ് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഒരു ഷെയ്ഡാണിത്. കാരണം ഇതൊരു പേസ്റ്റൽ കളറാണ്, റെയറായിട്ട് വരുന്ന ഒരു കളറാണ്. നല്ല രസമായിട്ട് വരുന്ന കട്ട് ബീഡ്സും ദേ കണ്ടോ, നല്ല ഭംഗിയല്ലേ? കാരണം ഇങ്ങനത്തെ കളറുകളൊക്കെ നമ്മൾ വെയർ ചെയ്യുമ്പോൾ ആ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിൽ ഉണ്ടാവും. എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരുന്ന കളറാണ്. അടുത്തതെന്ന് പറയുന്നത് ടീൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഡാർക്ക് ടീൽ ബ്ലൂ ആണ്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് 3XL ആണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. 499 free shipping.
ലാസ്റ്റ് ഒരു കളറൂടെ കാണിക്കുന്നുണ്ട്, ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ഒരു രണ്ട് കളക്ഷനും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഓരോ ഓരോ വിലയേറിയ സമ്മാനങ്ങളും അതേപോലെ തന്നെ വിലപ്പെട്ട ഓരോ കാര്യങ്ങളും മാറ്റങ്ങളും ഒക്കെ ആയിട്ടാണ് ഒലീവിയ മുന്നോട്ട് പോകുന്നത്. അതെപ്പോഴും നമ്മളെ ഈ 3 വർഷക്കാലം ഓൺലൈനിൽ നിങ്ങൾ തന്ന സപ്പോർട്ടാണ്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും എന്നും കടപ്പെട്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.